ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും അനുഗ്രഹപ്രദമായ ഒരു ദിവസം ആദ്യം തന്നെ ആശംസിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയുടെ കരത്തിൻ കീഴിൽ നമ്മൾ നിൽക്കുകയാണ് ഈ പ്രഭാതത്തിൽ. നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചും ദൈവത്തിൻ്റെ കരുണ തേടിയും ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കിയും നമുക്ക് ഈ ദിവസം ഏറ്റെടുക്കാം. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കാരണം നമ്മൾ അവിടുത്തെ നാമത്തിലാണ് ഈ പ്രഭാതത്തിൽ ഒന്ന് ചേർന്നിരിക്കുന്നത്. സകല ചരാചരങ്ങളോടും ഒപ്പം ഉണർന്ന് നമ്മളും അവിടുത്തെ ആരാധിക്കുകയാണ്. അവിടെ നമ്മളുടെ പിതാവാണ്. മക്കളായ നമുക്ക് ആവശ്യമുള്ളത് തരാൻ അവിടുത്തേക്ക് സാധിക്കും. അവിടുന്ന് അത് ചെയ്യുകയും ചെയ്യും. ഈ വലിയ ബോധ്യത്തോടെ നമുക്ക് ഈ പ്രഭാതത്തിൽ ഒരു നിമിഷം കർത്താവിനെ സ്തുതിക്കാം. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം. Hallelujah, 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 hallelujah. ആരാധിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ 2025 ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്. ഈ കൃപാദിന പ്രാർത്ഥനയിൽ കടന്നു വരുന്ന മക്കൾക്കെല്ലാം സമൃദ്ധമായ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തവനാണ് കർത്താവ് എന്നാണല്ലോ വചനം നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ ആ വലിയ വാഗ്ദാനത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറാം. ഇന്ന് വായിച്ച് നമ്മൾ ധ്യാനിക്കുന്ന ഒരു തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 12-ാം തിരുവചനമാണ്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. അപ്പോൾ ഈശോ മിശിഹ തൻ്റെ ചുറ്റുമുള്ള ജനാവലിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു തിരുവചനമാണ്, പ്രത്യേകിച്ച് ശിഷ്യന്മാരോട്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം തൊട്ട് 13, 14, 15, 16, 17 അധ്യായങ്ങൾ ഈശോ വളരെ ക്ലോസ് ആയിട്ട് തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നതാണ്, അവരെ ശക്തിപ്പെടുത്തുന്നതാണ്, അവർക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നതാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ പറയുന്നത്, ഞാൻ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. അപ്പോൾ 3 വർഷക്കാലം ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാർ ഈശോയിൽ വെളിപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ അവരനുഭവിച്ചവരാണ്.
പലപ്പോഴും ആ ദൈവിക രഹസ്യങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു എന്ന് മാത്രമല്ല, പത്രോസിനെ പോലുള്ളവരൊക്കെ പലപ്പോഴും ആ ഈശോ പ്രവർത്തിച്ച പ്രവൃത്തികളിലേക്ക് കൂടി കടക്കാനായിട്ട് ശ്രമിച്ചു എന്ന് നമുക്കറിയാം. ഉദാഹരണത്തിന് കടലിന് മീതെ നടന്നു നീങ്ങുന്ന ഈശോ, പത്രോസ് പറഞ്ഞു, കർത്താവേ ഞാനും കൂടെ ഒന്ന് നടക്കട്ടെ എന്ന് ചോദിച്ചു. ഈശോ പറഞ്ഞു, നടന്നു. അവൻ നടക്കുന്നു. എപ്പോഴാണ് അവൻ താഴേക്ക് പോയത്? അവൻ ചഞ്ചലചിത്തനായപ്പോഴാണ്. അപ്പോൾ അല്പവിശ്വാസി എന്നാണ്, നീ എന്തിനു സംശയിച്ചു എന്നാണ് കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നത്. വീണ്ടും നമ്മൾ ശിഷ്യന്മാർ ദൈവരാജ്യ പ്രഘോഷണമൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർ രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്, മരിച്ചവരെ ഉയർപ്പിക്കുന്നുണ്ട്, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നുണ്ട്. ഇതെല്ലാം യേശുവിൻ്റെ പ്രവൃത്തികളോട് താതാത്മ്യപ്പെട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇതെല്ലാം ചെയ്ത ശിഷ്യന്മാരോടാണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം അത് അടിയുറച്ചതാണെങ്കിൽ. അങ്ങനെയാണല്ലോ പറയുന്നത്, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും, ഇതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട വാക്ക്, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന അതേ പ്രവൃത്തികൾ തന്നെ ചെയ്യും. അപ്പോൾ വിശ്വാസത്തിൻ്റെ ആഴമാണ്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കമ്മിറ്റ് ചെയ്യുക എന്നാണ്. എന്ന് വെച്ചാൽ അടിയറ വയ്ക്കുക എന്നാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം. Faith is not only the intellectual assent to the revealed truth, but the complete surrender to the will of God എന്ന് പറയും. എന്ന് വെച്ചാൽ ആ ദൈവമുണ്ട് എന്ന ബുദ്ധി കൊണ്ട് അംഗീകരിക്കലല്ല, ദൈവത്തിന് പരിപൂർണമായി അടിയറ വയ്ക്കലാണെന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിന് പരിപൂർണമായി അടിയറ വയ്ക്കുമ്പോൾ ദൈവം ആ വ്യക്തി അങ്ങ് ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ ദൈവം ആ വ്യക്തിയിൽ വന്നങ്ങ് നിറയുകയാണ്. പിന്നെ ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ദൈവത്തിൻ്റെ പ്രവൃത്തികളായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ദൈവം അവനിലൂടെ പ്രവർത്തിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ അടിയാട്ടി എന്ന് പറഞ്ഞപ്പോൾ മുതൽ അവളിൽ ദൈവം വന്ന് നിറഞ്ഞു. പിന്നെ മഹാത്ഭുതങ്ങളാണ് അവളുടെ ജീവിതത്തിലൂടെ നമ്മൾ കണ്ടുമുട്ടുന്നത്. ദൈവകുമാരൻ ഭൂമിയിൽ ഭൂജാതനാവുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു വിളിയുണ്ടെന്നുള്ള തിരിച്ചറിവ് നമ്മൾ സ്വന്തമാക്കണം. നമ്മൾ ആ ഒരു എത്രമാത്രം നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ്, എത്രമാത്രം നമ്മുടെ വിശ്വാസം രൂഢമൂലമാകുന്നു, ശക്തമാകുന്നു, അത്രമാത്രം കർത്താവ് നമ്മളുടെ ജീവിതത്തിലൂടെ നമ്മുടെ പ്രവൃത്തികളിലൂടെ ഇടപെടും, അല്ലെങ്കിൽ വെളിപ്പെടുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും പ്രാരാബ്ധങ്ങളിലും വേദനകളിലും കടബാധ്യതകളിലും ഒക്കെയാണ് നമ്മൾ കുടുങ്ങിക്കിടക്കുന്നത്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ എല്ലാം അപ്പുറത്തുള്ള ദൈവം, അതിനെല്ലാം മറികടക്കാൻ പറ്റുന്ന ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കും എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഈ പ്രഭാതത്തിൽ സ്വന്തമാക്കാം. എന്നിട്ട് ആ കർത്താവിന് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. കർത്താവ് ഇടപെടട്ടെ, എല്ലാം ശുഭമാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും നേരുന്നു. നാളെ പ്രഭാതം 5 മണിക്ക് നമുക്ക് കർത്താവിൻ്റെ തിരുനാമത്തിൽ ഒന്നിച്ചു ചേർന്ന് ഈ പ്രഭാത പ്രാർത്ഥനയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവാനുഗ്രഹം പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.